മതവിദ്വേഷ പരാമർശം, പി.സി. ജോർജിന് ജാമ്യം. ഒരു പൊതുപ്രവർത്തകന് രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ സംസാരിക്കാൻ കഴിയില്ല എന്നും അതുമാത്രമാണ് പി.സി. ജോർജ് ചെയ്തതെന്നും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പ്രതികരിച്ചു.
വിദ്വേഷ പരാമർശ കേസിൽ അറസ്റ്റിലായ പി.സി. ജോർജിന് ജാമ്യം. ഈരാറ്റുപേട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ജോർജ് ജാമ്യാപേക്ഷ നൽകിയത്. നിലവിൽ കേസിൽ അറസ്റ്റിലായ ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും വിദഗ്ധ ചികിത്സ വേണമെന്നും പി.സി. ജോർജ് ആവശ്യപ്പെട്ടിരുന്നു. ജാമ്യം കൊടുത്താൽ തെറ്റായ സന്ദേശം നൽകുമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. പി.സി. ജോർജിനെ തുടർ ചികിത്സയ്ക്കായി പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുവന്നു. പി.സി. ജോർജിന്റെ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തിരുന്നു. ഈരാറ്റുപേട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ജോർജ് ജാമ്യാപേക്ഷ നൽകിയത്. പി.സി. ജോർജിന് ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും നിയമപരമായി കാര്യങ്ങൾ നേരിടുമെന്നും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഈ അഹമ്മദാബാദ് സ്ഫോടന കേസിൽ രണ്ട് പേര് ഈരാറ്റുപേട്ട സ്വദേശികളായ ഷിബിലിയും ഷാദിലും ഇപ്പോഴും തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ, SDPയുടെ കൗൺസിലർ അൻസാരി ഇപ്പോഴും ജയിലിലാണ് NIA പിടിച്ച കേസിൽ. അങ്ങനെ NIA ഇവിടുന്ന് തന്നെ 5 പേരെ ആ സമയത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പം ഇത് ചൂണ്ടിക്കാണിക്കാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് അവകാശമുണ്ടോ ഇല്ലയോ? അതാണ് ഇവിടുത്തെ ചോദ്യം. അദ്ദേഹത്തിന്റെ ഭാഷ, അദ്ദേഹം ഉപയോഗിച്ച ഭാഷയെ ആരും അദ്ദേഹം തന്നെ തിരുത്തി പറഞ്ഞല്ലോ, ഞങ്ങളാരും തിരുത്തി പറയേണ്ട കാര്യം. അദ്ദേഹം തന്നെ ആ ഭാഷയിൽ ഏതെങ്കിലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നിരുപാധികം ക്ഷമ അദ്ദേഹം ചോദിച്ചതാണ്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകന് തന്നെ നാട്ടിലുണ്ടാകുന്ന ഇത്തരം രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ സംസാരിക്കാതിരിക്കാൻ കഴിയുമോ? പി.സി. ജോർജ് സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം ഭരണഘടനയുടെ 3 തൂണെന്ന് പറയുന്നത് ലെജിസ്ലേറ്റീവ്, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവാണ്.
അകന്നായിരിക്കുന്ന മൈക്ക് കയറി പിടിക്കുന്നു.
അതിന് മൂന്നിനും അതിൻ്റെതായ ചുമതലകളുണ്ട്. ഈ നിയമം സംരക്ഷിക്കപ്പെടുന്നത് ജുഡീഷ്യറിയുടെ കടമയാണ്. അതുപോലെ തന്നെ സമൂഹത്തിലുണ്ടാകുന്ന വിഷയങ്ങളെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരുവാനും അതിനെ കൃത്യമായി അതിൽ ഇടപെടൽ നടത്തുക എന്നൊക്കെ ഉള്ളത് വളരെ ഗൗരവമായി ഒരു രാഷ്ട്രീയ പ്രവർത്തന കടമയാണ്. അത് ആ കടമ ചെയ്യാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഹൈക്കോടതി പറഞ്ഞതിൻ്റെ മറുവശമാണ് പറയുന്നത്. ആ കടമ ചെയ്യാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത് പി.സി. ജോർജ് തന്നെ ഞങ്ങളല്ല, ഞാൻ എൻ്റെ രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെയുള്ളത് ചെയ്തേ പറ്റൂ.
i4U news, Pala.